ബിരിയാണിയും വെള്ളവും. സമരം കഴിഞ്ഞാലുടൻ ബിരിയാണി. എന്ത് ബിരിയാണിയാണ് കേട്ടോ? ഇത് എന്ത് ബിരിയാണിയാണെന്ന് അറിയുമോ?
വെജാണ്.
വെജ് ബിരിയാണി.
നമസ്കാരം. മലയാളം വാർത്താ ചാനലുകളിലെ റിപ്പോർട്ടർമാരിൽ ചിലർ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണെന്ന് മാത്രം. റിപ്പോർട്ടർ ചാനലിലെ റഹീസ് എന്ന റിപ്പോർട്ടറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെ സംബന്ധിച്ചാണ് ഇയാൾ കൂടുതൽ വാർത്തകളൊക്കെ ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ആ സമയത്ത് ആ ഗോപൻ സ്വാമിയുടെ സഹോദരിയെ വരെ ചെന്ന് തപ്പി കണ്ടുപിടിച്ചു അവരുടെ വായിൽ നിന്ന് വരെ എല്ലാം കേട്ടറിഞ്ഞ് മാക്സിമം നമ്പർ ഓഫ് വീഡിയോസ് അതിനെ സംബന്ധിച്ച് ചെയ്ത ഒരു റിപ്പോർട്ടറാണ്. അപ്പോൾ ചാകരയുടെ സമയത്ത് എങ്ങനെയാണ് പരമാവധി മീനുകളെ പിടിക്കേണ്ടത് എന്ന കാര്യമൊന്നും ഇയാൾക്കാരും പറഞ്ഞു കൊടുക്കണ്ട. തരംതാണ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് പല സമയത്തും ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരം സബ് കളക്ടറോട് ചെന്നിട്ട് പെൺകുട്ടികളൊക്കെ ഒരുപാടുണ്ട്, കൊത്തുന്നില്ലേ എന്ന് ചോദിച്ച നാണം കെട്ടവനാണ്. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ സെക്രട്ടേറിയറ്റിൽ മഹിളാ മോർച്ച പ്രവർത്തകർ ഈ ശബരിമലയിൽ ഇവർ നടത്തിയ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ഒരു പ്രതിഷേധമൊക്കെ നടത്തി. അതൊരു വലിയ തെറ്റിനെതിരെ പ്രതിഷേധിക്കുന്ന പരിപാടിയാണ്, അതാണ് വാർത്ത. അപ്പൊ ഈ വാർത്ത എല്ലാ ചാനലുകളും കൊടുക്കുന്നതല്ലേ, മനസ്സിലായില്ലേ? പ്രതിഷേധം എന്നുള്ള വാർത്ത എല്ലാ ചാനലുകളും കൊടുക്കുമ്പോൾ ആ വാർത്തയ്ക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും എക്സ്ക്ലൂസീവായിട്ടൊന്ന് ചൊരണ്ടിയെടുത്ത് അതിൽ തന്നെ വിഷം മാക്സിമം കലർത്തി അവതരിപ്പിച്ചാൽ കുറച്ചാളുകളും കൂടി കാണും, നമുക്കൊരു എക്സ്ക്ലൂസീവ് വാർത്ത കിട്ടും, ആ റിപ്പോർട്ടർ ആരും കാണാത്തത് കണ്ടുപിടിച്ചു എന്നൊരു എക്സ്ട്രാ ക്രെഡിറ്റും കിട്ടും. പ്രത്യേകിച്ച് ചാനൽ മുതലാളിയുടെ കണ്ണിലുണ്ണിയാകാനും പറ്റും. ഇതൊക്കെ പ്രതീക്ഷിച്ചായിരിക്കാം ഇന്നലെ ഒരു വാർത്ത പുള്ളി ചെയ്തത്. ഒരു കൗതുകം എന്നാണ് പുള്ളി അതിനെ വിശേഷിപ്പിച്ചത് കേട്ടോ അവസാനം. അതായത്
പിന്നെ വെജിറ്റബിൾ തന്നെയാണോ നോക്കിയോ?
എന്തോന്ന് നോക്കിയില്ല.
ബിരിയാണി ഇല്ല.
ഇവിടെ വരുന്നവർക്ക് ബിരിയാണി കൊടുത്ത് വിളിച്ചതല്ല.
അല്ലല്ല, അങ്ങനെ വിചാരിക്കാൻ വേണ്ട.
അല്ല അല്ല, നമ്മളിപ്പോ അല്ല അങ്ങനെ.
അതായത് ഈ മഹിളാ മോർച്ച പ്രവർത്തകർ ഇങ്ങനെ ബാരിക്കേഡൊക്കെ ചാടി കടക്കാൻ ശ്രമിക്കുന്നു, വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് 1:40 മണിയായി, ആഹാരമൊന്നും കഴിക്കാതെയാണ് ഇവരൊക്കെ ഇങ്ങനെ നിന്ന് സ്വാമിയെ ശരണമയ്യപ്പയൊക്കെ വിളിച്ച് പ്രതിഷേധിക്കുന്നത്. ഇവിടെ കുറേ ബിരിയാണി അടുക്കി വെച്ചിട്ടുണ്ട്. ഇയാളുടെ കണ്ണ് നേരെ ബിരിയാണിയിലേക്ക് പോയി. ബിരിയാണിയുടെ അടുത്ത് നിൽക്കുന്ന ആളോട് കുത്തി കുത്തി ചോദിക്കുകയാണ്, ഇത് എന്ത് ബിരിയാണിയാണ്, ഇത് എന്ത് ബിരിയാണിയാണ്? അപ്പൊ അയാൾ പറയുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ്. അതിനുശേഷം ഇയാൾ അവിടെ നിൽക്കുന്ന പ്രവർത്തകരോടൊക്കെ ചെന്ന് സംവദിക്കുകയാണ്. അവർ ആ സമയത്ത് സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ വിളിക്കുമ്പോൾ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ, അതൊന്നും അല്ല അയാൾക്ക് വേണ്ടത്. അയാളുടെ ടാർഗറ്റ് എന്താണ്? ആ ബിരിയാണി. ആ ബിരിയാണി എന്ത് ബിരിയാണിയാണ് എന്നറിയുക, അതിനെ എക്സ്ക്ലൂസീവ് വാർത്തയാക്കുക എന്നുള്ളതാണ് ഈ വിഷത്തിന്റെ ലക്ഷ്യം.
1:40.
ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, കഴിക്കുന്നതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല.
ഇതിനകത്തെ കുറേ
ഇത് കൃമികടിയാണ്, കൃമികടി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് കൃമികടി എന്ന് പറയും. അപ്പൊ ഇയാൾ വീണ്ടും ചെന്ന് അവിടെ നിന്ന ഒരു കൂട്ടം സ്ത്രീകളോട് ചോദിക്കുകയാണ്, എന്ത് ബിരിയാണിയാണിത്? അപ്പൊ ആ സ്ത്രീകൾ ഏതായാലും നല്ല മറുപടി ഇയാൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. എല്ലാവരും വന്ന് ഇത്രയും ഇതിൽ പ്രതിഷേധിക്കുന്നു, പ്രായമായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട്. അവർക്ക് കൃത്യസമയത്ത് ആഹാരം കൊടുക്കുക എന്നുള്ളത് ആ സംഘടന ചെയ്ത ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുടിക്കാൻ വെള്ളവുമുണ്ട്, ആഹാരവുമുണ്ട്. ഇയാളിങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ അതിനകത്ത് ചിക്കൻ ബിരിയാണി ആണെങ്കിൽ എന്താ വല്ല പ്രശ്നമുണ്ടോ?
മട്ടൻ ബിരിയാണി ആണെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? അവർ കഴിച്ചാൽ ഇറങ്ങത്തില്ലേ? ഇവരെന്താ ശബരിമലയിലാണോ നിൽക്കുന്നത്? ഏതെങ്കിലും ക്ഷേത്രവളപ്പിൽ നിന്നാണ് ഇവർ പ്രതിഷേധിക്കുന്നത്? ഇന്നിപ്പോ കേരളത്തിലെ സ്ഥലങ്ങൾ എടുത്തു നോക്കിയാൽ ഏറെക്കുറെ ഏറ്റവും മലിനമായിട്ടുള്ള ഒരു ഏരിയയാണ് സെക്രട്ടേറിയറ്റ്. അവിടെ നിന്നല്ലേ അവർ പ്രതിഷേധിക്കുന്നത്. അപ്പൊ അവർക്ക് ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചാൽ എന്താ? അതാണ് ഇയാളിങ്ങനെ മാക്സിമം മാക്സിമം അവിടെ കിടന്ന് ചുറ്റി തിരിഞ്ഞ് ആളുകളെ വായിരിക്കുന്നതും കേട്ട് വെറുതെ ഇങ്ങനെ ഈ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെ സാധനം. അവരെന്തിന് പ്രതിഷേധിക്കുന്നു? ഏറ്റവും വലിയൊരു കൊള്ള നടത്തി, നാണം കെട്ട ഒരു കൊള്ള ഇവിടെ നടന്നു. അപ്പോൾ ഒരു തെറ്റിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ എന്ത് വാർത്ത ചെയ്യാമെന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് തരം താഴുന്ന റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ. ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള റിപ്പോർട്ടിങ് പ്രത്യേകിച്ചും കൂടുതലും കാണാറുള്ളത് ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെയാണ് കേട്ടോ. അവരുടെ മൂത്ത് നരച്ചത് തുടങ്ങി ഇങ്ങേ അറ്റം വരെ എല്ലാം ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. ആ ഒരു കാര്യത്തിൽ അവർക്ക് ഒരു കൂട്ടം ആളുകളെ കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാം. എനിക്ക് ചോദിക്കാനുള്ളത്, ഇയാളൊക്കെ ഇവരോടൊക്കെ ചെന്നിങ്ങനെ ഞാൻ അത് ചോദിച്ചില്ലല്ലോ, അതിനകത്ത് എന്താണെന്നല്ലേ ചോദിച്ചുള്ളൂ, ആർക്ക് കൊടുക്കാനുള്ളതാണെന്നൊന്നും ചോദിച്ചില്ലല്ലോ. സ്ത്രീകളോട് തട്ടിക്കയറുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നു. ആ സമരവുമായിട്ടോ പ്രതിഷേധവുമായിട്ടോ ഈ സംഭവമായിട്ടോ ബന്ധപ്പെടാത്ത യാതൊരു ആവശ്യവുമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നു. ഇയാളിപ്പോ തിരുവനന്തപുരത്തെ റിപ്പോർട്ടറല്ലേ, അപ്പൊ മിക്കവാറും മുഖ്യമന്ത്രിയുടെ മറ്റു മന്ത്രിമാരുടെയൊക്കെ വാർത്താ സമ്മേളനത്തിൽ പോകുന്നത് ഇയാളായിരിക്കുമല്ലോ. ഇന്ന് വരെ ഒരു ചോദ്യവും കേട്ടിട്ടില്ലല്ലോ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ അടുത്തോ മറ്റു മന്ത്രിമാരുടെ അടുത്തോ അവർ കാണിക്കുന്ന അഴിമതിയോ കൊള്ളയോ പറ്റി ആരും കാണാത്ത വാർത്തകൾ തപ്പിയെടുക്കാനും അല്ലെങ്കിൽ അവരോട് ലൈവായിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മുഖത്ത് നോക്കി ചോദിക്കാനും ഇവരാരും ധൈര്യം കാണിക്കുന്നില്ലല്ലോ. ഒന്നും മിണ്ടില്ല എന്ന് കരുതുന്ന സാധാരണക്കാരുടെ അടുത്ത് മൈക്കുമായിട്ട് ചെന്ന് എന്തും കുത്തി കുത്തി ചോദിക്കാം. ഇപ്പൊ ആളുകൾ തിരിച്ച് വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക്. എന്നാലും പറയുകയാണ് കേട്ടോ, ഇത്രയും അധപ്പതിക്കരുത്. ഇത് തീർത്തും മൊത്തം മാധ്യമ പ്രവർത്തകരെ അടച്ച് നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു മോശപ്പെട്ട പ്രവണതയാണ്. എന്താണ് ചോദിക്കാൻ പാടില്ലാത്തത് ഒരാളോട് എന്നാദ്യം അവർ മനസ്സിൽ ചിന്തിച്ചിട്ട് അത് മാത്രമേ ചോദിക്കുകയുള്ളൂ, അത് മാത്രമേ ചോദിക്കുകയുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു പൊതുപ്രവർത്തകനോടൊക്കെ ചോദിച്ചു കളയും. ഈ ഉമ്മൻചാണ്ടിയുടെ മകനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അത് വളരെ അന്ന് ചർച്ചയ്ക്ക് ഒക്കെ കാരണമായി. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത ദിവസം അങ്ങേരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നത് അത്രയും, വിവാഹം കഴിക്കുന്നില്ലേ, വിവാഹം കഴിക്കുന്നില്ലേ, വിവാഹം കഴിക്കുന്നില്ലേ. പുള്ളിക്ക് ലാസ്റ്റ് ദേഷ്യം വന്നു. പുള്ളി പറഞ്ഞു, നിങ്ങൾ വേറെ എന്തെങ്കിലും ചോദിക്ക്, ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. ഞാൻ ചിലപ്പോൾ വിവാഹം കഴിക്കും, വിവാഹം കഴിക്കാതിരിക്കും, കാമുകി കാണും, കാമുകി കാണാതിരിക്കും, ഇതൊക്കെ എന്തിനാ നിങ്ങൾ കിടന്ന് ചെയ്യുന്നത്, നിങ്ങൾക്ക് തലക്കെട്ടിന് വേണ്ടിയാണോ എന്ന് പറഞ്ഞതുപോലെ ഓരോന്ന്. കഴിഞ്ഞ ദിവസം ഒരു ആങ്കർ കണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് മുഖത്തടിക്കാൻ തോന്നും. അതുപോലെ ശാന്തികൃഷ്ണ എന്ന സിനിമാ നടി, ആ സിനിമാ നടിയെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഫസ്റ്റ് ചോദ്യം 18 വർഷം മുമ്പ് ആദ്യത്തെ കുഞ്ഞ് മരണപ്പെട്ടു പോയതിനെ പറ്റി ഫസ്റ്റ് ചോദ്യം. ഉടനെ ആ സ്ത്രീ പറഞ്ഞു, വളരെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു ചോദ്യമാണത്, ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണത്, എന്നെ വേദനിപ്പിക്കുന്ന കാര്യമാണത്, അത് നമുക്ക് സംസാരിക്കണ്ട എന്ന് പറഞ്ഞു.
ഇത്ര ഇത്ര റേറ്റിങ്ങിന് വേണ്ടിയിട്ട് മനുഷ്യനെയും വിൽക്കും, സ്വയം അഭിമാനവും വിൽക്കും. ആ ഒരു രീതിയിലേക്ക് മാധ്യമപ്രവർത്തനം തരം താഴരുത് എന്നുള്ള ഒരു മോഹം മനസ്സിൽ അവശേഷിക്കുന്നത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, അത്യാവശ്യമുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ പോരെ, എന്തിനാണ് എല്ലാ വിഷയങ്ങളും സംസാരിക്കുന്നത്? ചില വിഷയങ്ങളിൽ സംസാരിക്കേണ്ടതായിട്ടുള്ള പോയിന്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ആ വിഷയം എടുത്ത് സംസാരിക്കുന്നത്. അപ്പൊ ഇത്തരക്കാർ ഇത്തരം ചോദ്യങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് അടിമകളല്ല നമ്മളാരും, പൊതുജനങ്ങളെക്കാളൊന്നും ഒട്ടും മുകളിലല്ല മാധ്യമപ്രവർത്തകരും ആരും തന്നെ. ആ ചോദ്യം നമുക്ക് ദഹിക്കാത്തതാണെങ്കിൽ, സാഹചര്യത്തിന് അനുയോജ്യമല്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ ചോദ്യത്തിന് അർഹമായ അവഗണന കൊടുക്കാൻ നമുക്കെല്ലാവർക്കും അധികാരമുണ്ട്, അത് ചെയ്യുക. അതുപോലെ തന്നെ അത്തരം സമയങ്ങൾ നമുക്കിവരോട് പറയാനുള്ള മറുപടികൾ കൃത്യമായിട്ട് അവർക്ക് കുറിക്കുകൊള്ളുന്ന മറുപടികൾ കൊടുക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ അതും ചെയ്യുക.